Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 9ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ തത്തക്കൂട്ട് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. തത്തക്കൂട്ട് ആശയം. മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങി ഖനനം ചെയ്യുന്നവരാണ് എഴുത്തുകാർ. ഇത്തരത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന കഥയാണ് തത്തക്കൂട്ട്. നിരാലംബരായ മനുഷ്യരുടെ ജീവിതമാണ് കഥാപാത്രങ്ങളിലൂടെ നിർദ്ധാരണം ചെയ്യുന്നത്. ഏകാന്തതയെ, ബന്ധങ്ങളുടെ ഊഷ്മളതയെ വൈകാരികമായി ഈ കഥയിൽ ഗ്രേസി വിശകലനം ചെയ്യുന്നുണ്ട്. പ്രമേയങ്ങൾ കൊണ്ട് അസാധാരണമായ ഉൾക്കാഴ്ചകളിലേക്ക് വായനക്കാരെ നയിക്കാൻ ഗ്രേസിയുടെ കഥകൾക്ക് കഴിവുണ്ട്. ഇവിടെയും അതുതന്നെ സംഭവിക്കുന്നു. ഇതിനു മുമ്പും കുട്ടിക്കൃഷ്ണൻ തത്തയെ പലതവണ തുറന്നുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തുറന്നുവിടാനിടയായ സാഹചര്യം ഭാര്യ മരിച്ചതാണ്. അവൾ ഇല്ലാത്ത ഒരു ലോകത്ത് തനിക്കിനി ആരും കൂട്ടിനില്ലെന്ന് തന്നെ അയാൾ വിശ്വസിക്കുന്നു. ഒരു തത്തക്കുഞ്ഞിനെ കാക്കപ്പട വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ചയാണ് അയാളെ തത്തയിലേക്ക് അടുപ്പിച്ചത്. അതിൻ്റെ നെഞ്ച് ചെറുതായി മിടിക്കുന്നത് കണ്ട് അയാൾ ആശ്വസിച്ചു. ഭാഗ്യം, അത് ഭാര്യയെ വിളിച്ചതാണെങ്കിലും കൈവന്ന വലിയൊരു ഭാഗ്യമായി അയാൾ കരുതുന്നു. എന്താ കുട്ടി എന്ന ഭാഗ്യലക്ഷ്മിയുടെ വിളിയിൽ ഭർത്താവ് കുട്ടിക്കൃഷ്ണന്റെ പേര് ഉണ്ടെങ്കിലും അതിലൊരു സ്നേഹവും വാത്സല്യവും ഉണ്ട്. അവർ രണ്ടുപേരും ചേർന്ന് തത്തയെ ശുശ്രൂഷിക്കുന്നു. തൊട്ടിലിൽ ഉറങ്ങുന്ന മകനെ നോക്കി നിൽക്കുന്ന അച്ഛനമ്മമാരായി അവർ തങ്ങളെ തന്നെ കണ്ടു. പുറത്തു ചാടാൻ തുടങ്ങിയ ഒരു നിലവിളി അമർത്തിപ്പിടിച്ച് വിദേശത്ത് സ്ഥിരതാമസമാക്കിയ രണ്ട് ആൺമക്കളെക്കുറിച്ച് അവർ ഓർക്കുന്നു. പേരക്കുട്ടികളുടെ മുഖം പോലും ഉള്ളിൽ തെളിയാത്തിടത്തോളം അവരുടെ ഓർമ്മകളിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു ആ ബന്ധങ്ങൾ. പക്ഷിയുടെ തന്തയും തള്ളയും അന്വേഷിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷേ അതുണ്ടായില്ല. അവിടെയും കുഞ്ഞുങ്ങളോടുള്ള മാതാപിതാക്കളുടെ സ്നേഹത്തിൻ്റെ ആവിഷ്കാരം കാണാം. തത്തക്കുഞ്ഞിൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടിയപ്പോൾ കൂട് തുറന്ന് അതിനോട് പോകാൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുകയാണോ എന്നൊരു ദയനീയ ഭാവമാണ് തത്തക്കുഞ്ഞിനുണ്ടായത്. പിന്നീട് അങ്ങോട്ട് പേരക്കുട്ടികൾക്കായി കരുതി വെച്ച വാത്സല്യം മുഴുവൻ അവർ തത്തക്കുഞ്ഞിൽ ചൊരിഞ്ഞു. കുട്ടി എന്ന് തത്തക്കുഞ്ഞു വിളിച്ചപ്പോൾ അത്ഭുതവും ആഹ്ലാദവും തോന്നിയെങ്കിലും മറ്റു തത്തകൾ മനുഷ്യഭാഷ സംസാരിച്ച തത്തയെ കൂട്ടത്തിൽ കൂട്ടില്ലെന്ന് കരുതി അതിനെ എത്രയും വേഗം സ്വതന്ത്രമാക്കാനാണ് അയാൾ ശ്രമിച്ചത്.
ഇത്രയുമാണ് ആ പാഠഭാഗത്തിൻ്റെ ആശയം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Nice.